ഇതൊരു ചെറിയ പാടല്ലേടാ.
അല്ല. മുന്നേ മതി, ഓവറാക്കല്ലേ.
എടാ ഇരിക്കട്ടാ കുറച്ചുകൂടെ. തേച്ച് മിനുക്കും ഞാൻ.
ചേച്ചി അങ്ങനെയാണെങ്കിൽ പിള്ളേർ നാളെ വൈകുന്നേരം വിട്ടാൽ മതി.
ആ,
ഉം.
ഉണ്ട്.
എന്താ സച്ചിനെ?
പറ സച്ചിനെ. അതെ, ടീച്ചർ ഇവിടെ പിള്ളേരെ ഉപദ്രവിച്ചിട്ടാ പഠിപ്പിക്കുന്ന ഒരു പരാതി ഇട്ടിട്ടുണ്ട്.
അതിനുവേണ്ടി ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ചെയ്തില്ലെന്നോ? കൊച്ചിന്റെ കൈ നോക്കിയേ, നുള്ളി പറിച്ചു വെച്ചിട്ടൊന്നും ചെയ്തില്ലെന്ന്. ദേ ഇതെങ്ങാനും പുറത്തിറഞ്ഞോണ്ടല്ലോ. അല്ല, ടീച്ചറിന് ഉപദ്രവിക്കാതെ പഠിപ്പിക്കാൻ അറിയത്തില്ലേ?
എന്നാ പിന്നെ ഇയാൾക്കങ്ങ് പഠിപ്പിക്കാൻ മേലായിരുന്നോ?
ആ, ആ, ആ.
അതെങ്ങനെയാ പഠിക്കാൻ വിട്ട സമയത്ത് കത്തു എഴുതി കണിക്കണ്ട പെമ്പിള്ളാരുടെ പുറകെ വായി നോക്കിക്കൊണ്ട് നടക്കുമല്ലായിരുന്നോ? കൈ കാണിച്ച സച്ചിനെ.
കാണിക്കല്ല സച്ചിനെ.
ലിപ്സ്റ്റിക്കോ? അപ്പൊ നീയാ അല്ലേ എന്റെ ലിപ്സ്റ്റിക് എടുത്തോണ്ട് പോയേ? ആ, ഇതും മാമന്റെ ഐഡിയ ആയിരിക്കും.
ആ, ഇവന്റെയാ.
നിന്റെ അമ്മയെ ഞാൻ ഒന്ന് കാണട്ടെ കേട്ടോ.